സൗണ്ട് പോരാ എന്നാണ് എല്ലാവരുടെയും പരാതി. ആൻഡ്രോയിഡിന് സൗണ്ട് പോരാ, സൗണ്ട് പോരാ. വില കുറഞ്ഞ സിസ്റ്റം മാത്രം നോക്കി ഫിറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന സിസ്റ്റം ഓൺകിയോ ആണോ അതോ മോക്കോ ആണോ? പിന്നെ നിങ്ങൾക്ക് സൗണ്ട് ഔട്ട്പുട്ട് പോരാ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? Hi friends, welcome back to CAR TECH S R. Car TECH S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോപ്പിൽ വന്നിരിക്കുന്ന വണ്ടികളിൽ ചെയ്യുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം പറയുന്നു. കൂട്ടത്തിൽ ഒരുപാട് മെസ്സേജുകൾ വന്നതിനുള്ള റിപ്ലൈകളും കാര്യങ്ങളുമാണ്. ആൻഡ്രോയിഡിന് വർക്കിംഗ് ഇല്ല, പിന്നെ sound quality നല്ലതല്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ആൻഡ്രോയിഡിൽ സിസ്റ്റം ചെയ്യുന്നത്, sound quality കിട്ടാൻ എന്താണ് ചെയ്യുന്നത്, എത്ര രൂപ വിലയുള്ള ആൻഡ്രോയിഡാണ് ഫിറ്റ് ചെയ്യുന്നത് എന്നതിനൊക്കെ കുറിച്ച് ആശ്രയിച്ചിരിക്കും നമ്മുടെ ഈ sound quality എന്ന് പറയുന്ന കാര്യം. വില കുറഞ്ഞ ആൻഡ്രോയിഡുകൾ മാർക്കറ്റിൽ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മാർക്കറ്റിൽ ആൻഡ്രോയിഡ് സിസ്റ്റം കിട്ടാനുണ്ട്. അതൊക്കെ മേടിച്ച് വെച്ച് sound quality ഇല്ല എന്ന് പറഞ്ഞ് മൊത്തം ആൻഡ്രോയിഡിനെ ഒറ്റയടിക്ക് അടിച്ച് താറാക്കുന്ന പരിപാടി വേണ്ട. നല്ല ക്വാളിറ്റി ആൻഡ്രോയിഡും ഉണ്ട്. പിന്നെ സൗണ്ട് നല്ലതാവണമെങ്കിൽ നമ്മൾ കുറച്ച് പണച്ചെലവുള്ള കാര്യമാണ് ഡോറ് ഡാമ്പ് ചെയ്യുക എന്നുള്ളത്. ഇൻസൈഡും ഔട്ട്സൈഡും ഡാമ്പ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണത്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഈ ഫ്രണ്ട് ടു ഡോർ നമ്മൾ ഡാമേജ് ചെയ്യാണ്. ഇൻസൈഡ് ചെയ്തിട്ടുണ്ട്, ഔട്ട്സൈഡും ചെയ്തിട്ടുണ്ട്. നല്ല ഡാമ്പിങ് ഷീറ്റ് വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റുഡിയോ ക്വാളിറ്റി നമുക്ക് ഔട്ട്പുട്ട് കിട്ടാൻ വളരെയേറെ സഹായകമാണ് ഈ ഡാമ്പിങ് ഷീറ്റ്. കമ്പനി വരുമ്പോൾ ചെറിയൊരു പ്ലാസ്റ്റിക് കവർ കാര്യങ്ങൾ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതേപോലെയുള്ള ഡാമ്പിങ് ഷീറ്റുകൾ കാര്യങ്ങളെല്ലാം വെച്ച് ഈ ഡോറിനെ മൊത്തം ക്ലോസ് ചെയ്ത് ഒരു ബോക്സ് പോലെയാക്കി തീർക്കും. പിന്നെ അതിൽ വയ്ക്കുന്ന സ്പീക്കറും നല്ല പെർഫോമൻസ് ഉള്ള സ്പീക്കർ ഇൻസ്റ്റാളേഷൻ ചെയ്യുക. ഫ്രണ്ടിലേക്ക് മെയിനായിട്ട് നമ്മൾ കൊമ്പോണന്റ് സ്പീക്കേഴ്സാണ് നമ്മൾ വെക്കാൻ പറയുക. ബാക്കിലേക്ക് രണ്ട് കൊയാക്സിലും അത്യാവശ്യം നല്ലൊരു സബ് ഊഫറിൽ നിന്ന് കിട്ടുന്ന ഒരു പെർഫോമൻസ് നിങ്ങളുടെ വാഹനത്തിലേക്ക് കിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശല്യമൊന്നുമില്ലാതെ നല്ല sound quality, കാതിന് കേൾക്കുമ്പോൾ സുഖമുള്ള ഒരു sound quality കിട്ടാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വാഹനത്തിൽ ചെയ്യണം. അതൊരു കാര്യമാണ്. നമ്മൾ sound quality ഇല്ല എന്ന് പറയുന്ന നിങ്ങളിൽ പലരുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് sound quality ഇല്ലാത്ത എന്നുള്ളതിന്റെ ഒരു കാരണം ഇതാണ്. നമ്മുടെ ആ ഡോറിൽ തന്നെ നമ്മൾ കുറഞ്ഞ ചിലവിൽ സാധാരണ വില കുറഞ്ഞ സ്പീക്കറുകൾ വാങ്ങി ഫിറ്റ് ചെയ്യാതിരിക്കുക, വില കുറഞ്ഞ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യാതിരിക്കുക. നല്ല sound quality നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ല ആൻഡ്രോയിഡ് സിസ്റ്റം നോക്കി വാങ്ങണം. വാട്ട്സ് കൂടിയത് സൗണ്ട് ഔട്ട്പുട്ട് ഉള്ള ആൻഡ്രോയിഡ് സിസ്റ്റം വാങ്ങണം. അതുപോലെ തന്നെ ഇതുപോലെ ഡോറ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഡാമ്പിങ് ചെയ്ത് ഉപയോഗിക്കണം. ഞാൻ പറഞ്ഞു വന്ന സൗണ്ട് സിസ്റ്റത്തിലെ ഒരു സൗണ്ട് സിസ്റ്റം മോക്കോ സീരീസിൽ വരുന്നതാണ്. ഫോർ ഇൻറ്റു ഫിഫ്റ്റി വാട്ട്സും മോസ്ഫെറ്റ് ആണ്. H D M I output ഉണ്ട്, ജെനുവിൻ ഡി എസ് പി ഉണ്ട്. അതുപോലെ തന്നെ ലൈസൻസ് വേർഷൻ കാർപ്ലേ വരുന്നുണ്ട്. അത്യാവശ്യം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിലുള്ള നല്ല സൗണ്ട് ഔട്ട്പുട്ടും നല്ല പിക്ചർ ക്വാളിറ്റിയും ഈ ഒരു മോക്കോ ഡിവൈസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടും. നല്ല സ്പീക്കറുകൾ ഈ ഒരു സിസ്റ്റത്തിന് നിങ്ങൾക്ക് മൊറൈലിലെ speaker system J B L ചെയ്യണമെങ്കിൽ ജെ ബി എൽ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഫിനിറ്റി ചെയ്യണമെങ്കിൽ ഇൻഫിനിറ്റി ചെയ്യാം.
പിന്നെ ഇതിൻ്റെ കൂടിയ വേരിയൻറ്റുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നിങ്ങൾക്കൊരു ഇൻഫിനിറ്റിയുടെ നാല് ഡോർ സ്പീക്കർ ചെയ്താലും നല്ലൊരു സൗണ്ട് ഔട്ട്പുട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ ഓൺഗിയോ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ടെൻ എയ്റ്റി പിക്ചറാണ്, നല്ല സൗണ്ട് ഔട്ട്പുട്ടുള്ള ഒരു സിസ്റ്റം, ടു ഇയർ വാറണ്ടി ഉണ്ട്, ലൈസൻസർ വേർഷനാണ്. അത്യാവശ്യം എല്ലാ സ്പീക്കറുകൾക്കും നല്ല പെർഫോമൻസ് കിട്ടുന്നതിന് വേണ്ടി ഫിഫ്റ്റി വാട്ട്സ് ആണ് ഇതിൻ്റെ ഔട്ട്പുട്ട് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. സബ് ഊഫർ ഔട്ട്പുട്ട് നമുക്ക് സെപ്പറേറ്റ് വരുന്നുണ്ട്. ഒരു വാഹനത്തിലേക്ക് തേർട്ടി ടു ബാൻഡ് ഈക്വലൈസർ വരുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിലേക്ക് അത്യാവശ്യം വേണ്ട ഒരു പിക്ചർ ക്വാളിറ്റി, അതുപോലെ തന്നെ ഒരു ലൈസൻസ്ഡ് വേർഷൻ കാർപ്ലേ, പിന്നെ fifty watts into four sound output per ചാനലിൽ വരുന്നത്. ഇതിലേക്കും നിങ്ങൾക്ക് മൊറൈലിൻ്റെ സ്പീക്കർ ആഡ് ചെയ്യാം, ഇൻഫിനിറ്റി ആഡ് ചെയ്യാം, അതുപോലെ തന്നെ pioneer, Sony, J B L ഇതൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. അത്യാവശ്യം നല്ല പവർ കിട്ടുന്ന രണ്ട് സിസ്റ്റമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ താഴത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ആൻഡ്രോയിഡിന് പവർ പോരാ, ആൻഡ്രോയിഡ് ഫിറ്റ് ചെയ്ത് നഷ്ടമായി എന്ന് പറയുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല പെർഫോമൻസിലേക്ക് നിങ്ങളുടെ സൗണ്ട് ഔട്ട്പുട്ട് ചെയ്തു തരാൻ ഞങ്ങൾ റെഡിയാണ്. നിങ്ങൾ നിങ്ങളുടെ വാഹനം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിൻ്റെ sound quality നല്ല പെർഫെക്ഷൻ വരുത്തി തരാൻ നമ്മൾ റെഡിയാണ്. കമോൺ. ഇനി നിങ്ങൾക്ക് കമ്പനിയുടെ ഹെഡ് യൂണിറ്റ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ ഈ ഹെഡ് യൂണിറ്റ് വെച്ച് തന്നെ നമുക്ക് നല്ല പെർഫോമൻസ് കൂട്ടാൻ പറ്റും. നല്ല സ്പീക്കറുകൾ, കുറച്ചും കൂടി കൂടിയ വാട്ട്സുള്ള സ്പീക്കറുകളെല്ലാം ആഡ് ചെയ്ത് ഇതിലേക്ക് നമുക്ക് പവർ കൂട്ടി ഇതുപോലെ ഡോറ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഡാമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല പെർഫെക്ഷനുള്ള സൗണ്ടാക്കി മാറ്റാൻ പറ്റും. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം മാരുതിയുടെ ആണെങ്കിൽ ഒരുവിധം എല്ലാ കാറുകളിലും ഇതുപോലെയുള്ളൊരു സ്ക്രീനാണ് വരുന്നത്. ഈ ഒരു സ്ക്രീൻ വെച്ചിട്ട് തന്നെ പലർക്കും ഈ ഒരു സ്ക്രീൻ ചേഞ്ച് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല sound quality കിട്ടാൻ നമ്മുടെ കയ്യിൽ മാർഗ്ഗമുണ്ട്. ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.